Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് അവർ ഡെൻ ടീമിന്റെ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ നല്ല കുശാഗ്ര ബുദ്ധി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. മറ്റാരുടെയുമല്ല, ശരണ്യയുടെയും ജിന്റോയുടെയും തന്നെയാണ്. അതിന്റെ ബാക്കിൽ സ്ക്രൂ കൊടുത്ത് വിട്ടത് നമ്മുടെ സിബിനാണ്. കാരണം ആ ഒരു പവർ ടീമിൽ ഏറ്റവും കൂടുതൽ എല്ലാവരെയും മാനിക്കുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നത് സിബിനാണ്. എന്നാൽ ബാക്കിയുള്ളവർ അത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം, വാസ്തവം. അതായത് അപ്പം ഈ ഒരു റൂം ലോക്കായപ്പോൾ തന്നെ ജാസ്മിൻ ശ്രീതുവിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അതായത് എനിക്ക് പീരിയഡ്സ് ആണ്, എനിക്ക് പുറത്ത് പോകേണ്ട സാഹചര്യം വരും, അപ്പോൾ ഈ റൂമിന്റെ ലോക്ക് നിങ്ങൾ മാറ്റുമോ അതോ എന്നെ ഈ ഒരു റൂമിൽ തന്നെ ഇടാനാണോ നിങ്ങളുടെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രീതുവിന്റെ അടുത്ത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഗബ്രി പറയുന്നുണ്ട് എനിക്ക് ബാത്റൂമിൽ പോകണം, കാരണം ഇല്ലെങ്കിൽ ശരിയാവില്ല, ഞാൻ ഇവിടെ തന്നെ എന്റെ കാര്യം സാധിക്കുമെന്നൊക്കെ രീതിയിൽ വളരെ മോശമായിട്ടൊക്കെ ഗബ്രി സംസാരിക്കുന്നുണ്ട്. ഗബ്രിയുടെ ധാർഷ്ട്യം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമായിരുന്നു സിബിന്റേതെന്ന് സിബിൻ നല്ല വ്യക്തവും സ്പഷ്ടവുമായിട്ട് പറയുന്നുണ്ട്. ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് വിളിച്ചിട്ട് ആ ഒരു ഡെൻ ടീമിന്റെ ഡോർ തുറന്നു കൊടുക്കണോ വേണ്ടയോ, അതോ ഗബ്രി അതിലിട്ട് തന്നെ പൂട്ടണോ എന്ന് മറ്റുള്ള ടീം അംഗങ്ങളോട് സിബിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജ അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, കാരണം ഞാനും ഒരു സ്ത്രീയാണ്, ജാസ്മിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും, അതുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ജാസ്മിന്റെ പക്ഷത്ത് നിൽക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പൂജ സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട് ഒരു മാനുഷിക പരിഗണന എന്ന നിലയിൽ നമുക്ക് ഡെൻ റൂമിന്റെ വാതിൽ തുറന്നു കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്.